ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ കൊല്ലം സന്ദർശനം പ്രമാണിച്ച് 6നും 7നും കൊല്ലം നഗരത്തിലും അനുബന്ധ റോഡുകളിലും ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. ദേശീയ ജലപാതയിലും ജലയാനങ്ങൾക്ക് നിയന്ത്രണം ഉണ്ടായിരിക്കും. ദേശീയ ജലപാതയിലെ ഈ ഭാഗങ്ങളിലെ മത്സ്യബന്ധനം കർശനമായി നിരോധിച്ചിട്ടുണ്ട്. 6-ന് വൈകുന്നേരം 4 മണിയോടെ ഉപരാഷ്ട്രപതി ഹെലികോപ്റ്ററിൽ ആശ്രാമം മൈതാനത്തിറങ്ങും. ഉപരാഷ്ട്രപതി മടങ്ങിപ്പോകുന്നതുവരെ വിവിധ റോഡുകളിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കും. കൊല്ലം ആശ്രാമം മൈതാനത്ത് നിന്നും ചിന്നക്കട, താലൂക്ക് ഹൈസ്കൂൾ ജംഗ്ഷൻ, കടവൂർ റോഡുകളിൽ ഇരുവശത്തേക്കും വാഹന ഗതാഗതം അനുവദിക്കുന്നതല്ല. പൊതുജനങ്ങൾ അനുബന്ധ റോഡുകൾ ഉപയോഗിക്കേണ്ടതാണ്. ചവറ ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്കും തിരിച്ചുമുള്ള ഹെവി വെഹിക്കിൾസ് ബൈപ്പാസ് റോഡ് വഴി പോകേണ്ടതാണ്. ചവറയിൽ നിന്നും കൊട്ടിയത്തേക്കും തിരിച്ചുമുള്ള ലൈറ്റ് വെഹിക്കിൾസ് കളക്ട്രേറ്റ് ഭാഗത്തു നിന്നും തിരിഞ്ഞ് വാടി കൊല്ലം ബീച്ച് AR ക്യാമ്പിന് സമീപമുള്ള റെയിൽവേ മേൽപ്പാലം വഴി തിരിച്ചും സഞ്ചരിക്കേണ്ടതാണ്. പൊതുജനങ്ങളും മത്സ്യത്തൊഴിലാളികളും നിയന്ത്രണങ്ങളോട് സഹകരിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.